നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ ജീവിച്ച ശക്തനായ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നല്ലോ അദ്ദേഹം വളരെ താഴെത്തട്ടിൽ നിന്നും പ്രവർത്തനം തുടങ്ങി പാർട്ടിയുടെ സ്ഥാനങ്ങളിലെത്തി അതുപോലെ തന്നെ മുഖ്യമന്ത്രി എന്നുള്ള പദവി വരെ അദ്ദേഹം ഉയർന്നു കൈകാര്യം ചെയ്ത മേഖലകളിലൊക്കെ തൻ്റെ ആദർശത്തെ മൃഗെ പിടിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനത്തെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നേരത്തെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലക്കും അദ്ദേഹത്തിൻ്റെ പിന്നെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ് അതിനുശേഷം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി ആ സന്ദർഭങ്ങളൊക്കെ തന്നെ സാധാരണക്കാരോട് വളരെ ചേർന്ന് തന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളായിരുന്നു അദ്ദേഹത്തിന് നമുക്ക് കാണുവാൻ കഴിഞ്ഞത് രാഷ്ട്രീയമായി നമുക്ക് എതിർപ്പുണ്ടായിരിക്കാം പക്ഷേ അതേ അവസരത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലക്ക് അദ്ദേഹം ഏറെ ആദരങ്ങൾ നേടിയെടുത്ത ഒരു വ്യക്തിത്വമായിരുന്നു ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് പരിചിതമല്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തെ നമുക്ക് വിലയിരുത്തുവാൻ സാധിക്കുന്നത് ഏതായാലും അദ്ദേഹത്തിൻ്റെ വിയോഗം കേരള രാഷ്ട്രീയത്തിന് വലിയ നഷ്ടമാണ് അവരുടെ പാർട്ടിക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കുമൊക്കെ ഉണ്ടായ ആ വേദനയും ഞങ്ങളും പങ്കുചേരുന്നു ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു हृदय वर आधार आधार गो కొండోటి పేరాంబర మంజిరి, చెమ్మాడు